Hello, welcome back to our channel. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള സമയമാണ്. ഇപ്പം നമ്മൾ ചോറിന്റെ പരിപാടികളൊക്കെ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതാ നമ്മുടെ അരി അടുപ്പത്തുണ്ട്, തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് പാവയ്ക്ക കൊണ്ടാട്ടമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് പാവയ്ക്കൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. കഴിഞ്ഞ 2 ദിവസം അത്ര വെയിലൊന്നും ഉണ്ടായിരുന്നില്ല, ഇന്ന് കുറച്ച് വെയിലൊക്കെ കാണുന്നുണ്ട്. ഇതാ കൊണ്ടാട്ടം ഉണ്ടാക്കാൻ ആവശ്യമായിട്ടുള്ള പാവയ്ക്കാണ്. ഇത് നന്നായിട്ട് കഴുകിയതിന് ശേഷം മഞ്ഞളിന്റെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ജസ്റ്റ് ഒന്നുകൂടെ കഴുകിയിട്ട് നമ്മളിത് വെള്ള കയ്പ്പയ്ക്കോ പച്ച കയ്പ്പയ്ക്കോ കപ്പ് കുറവുണ്ടാവുക?
വെള്ളക്ക് കയ്പ്പ് കുറവായിരിക്കും.
പിന്നെ കപ്പ് കുറവായിരിക്കില്ലേ?
നല്ല പച്ച നല്ലത്.
അല്ലാണ്ട് കയ്പേന്റെ കപ്പ് പോകാൻ വേണ്ടിയിട്ട് എന്തോ ഉപ്പ് ആക്കിയിട്ട് കഴുകുക അങ്ങനെ എന്തോ അല്ലേ?
ഉപ്പ് അങ്ങനെ നെല്ലിക്കത്. പിന്നെ അടുപ്പത്ത് ചിലപ്പോൾ വെച്ച് വെള്ളം വറ്റിയതിന് ശേഷം തിളക്കുകയാണെങ്കിൽ കുറച്ച് കയ്പ്പ് കുറയും.
കറിയൊക്കെ വെക്കുമ്പോൾ.
കറിയൊക്കെ ഇതാക്കുമ്പോൾ പച്ചവെള്ളം ഒഴിച്ചിട്ട് പിന്നെ
കയ്പ് ഇഷ്ടമില്ലാത്തവർ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കേ.
എനിക്ക് കറിയൊക്കെ ഇഷ്ടമല്ല, എങ്ങനെ ആക്കിയാലും ഉപ്പേരി വെച്ചാൽ ഇഷ്ടം.
എനിക്ക് കറി ഇഷ്ടമല്ല.
കറി ഇഷ്ടമല്ല.
അപ്പം നമ്മൾ കയ്പയൊക്കെ മുറിച്ചിട്ടിട്ടുണ്ട്. ഇനി ഉപ്പ് ഇതൊക്കെ പെരക്കി ഇത് നമുക്ക് ഉണക്കാനിടണം. അതാ ഇത്ര കയ്പയാണ് മുറിച്ചപ്പോൾ നമുക്ക് കിട്ടിയത്. ഇനിയിപ്പോൾ ഉണങ്ങി വരുമ്പോഴത്തേക്ക് ഇത്ര ഒന്നും കാണൂല, കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇപ്പൊ കാണുമ്പോൾ കുറേ ഉണ്ട് കണ്ടോ. രണ്ടെണ്ണമാണ് മാറ്റി വെക്കുകയും ചെയ്തിക്ക്. ഇത് ഉപ്പേരിയോ കറിയോ വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നതാണ്. അപ്പം ഇതാണ് നമ്മൾ ഉണക്കാൻ പോകുന്ന കയ്പ. ഇനി ഇതിലോട്ട് നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടിയും തൈരും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അതിലേക്കാണ് ഇടുന്നത്. കുറച്ച് കഴിഞ്ഞാൽ വെയിൽ വരും എന്ന പ്രതീക്ഷയോട് കൂടിയിട്ടിടുകയാണ്. വെയിൽ വന്നില്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിച്ച ദിവസത്തിനെക്കാട്ടും കൂടുതൽ ദിവസം എടുക്കും ഇത് ഉണങ്ങാൻ. അപ്പോൾ ഇതാ നമ്മുടെ പാവയ്ക്ക കൊണ്ടാട്ടത്തിൻ്റെ പകുതിയിലധികം പണിയും കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ എല്ലാം എന്താ ഉപ്പും മഞ്ഞൾപ്പൊടിയും തൈരൊക്കെ ചേർത്ത് നല്ല മിക്സ് ആക്കിയിട്ട് അത് വെയിലത്തിട്ടിട്ടുണ്ട് ഉണങ്ങാൻ. ഇപ്പം എന്തായാലും വെയിൽ കുറവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, വെയിൽ വരുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഒരു 2-3 ദിവസം കൊണ്ട് ഉണങ്ങുമായിരിക്കും. അത് വെയിലിനെ ആശ്രയിച്ചിരിക്കും. നല്ല വെയിലുണ്ടെങ്കിൽ 2-3 ദിവസത്തിനുള്ളിൽ അത് ഉണങ്ങി കിട്ടുമായിരിക്കും. അത് ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടത് വറുത്ത് കഴിക്കാവുന്നേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഞാൻ 2-3 ദിവസം കഴിഞ്ഞ് എപ്പോഴാണ് pavakka ഉണങ്ങുന്നത്, അപ്പം ഉണങ്ങിയതിന് ശേഷം ഞാൻ ആ വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പം അതുവരേക്കും ഈ ചാനലിലെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പം നമ്മൾ അടുത്ത ദിവസം തന്നെ, അടുത്ത ദിവസം എന്ന് പറയുന്നത് നമ്മുടെ pavakka ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഇതിന്റെ ബാക്കി വീഡിയോസൊക്കെ കാണിച്ചു തരുന്നതായിരിക്കും. ടാറ്റ.